ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കരിമ്പ് ഏകദേശം നല്ല വലുതായിട്ടുണ്ട് കണ്ടോ, നല്ല പൊക്കം വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല പൊക്കം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കരിമ്പൊന്ന് വെട്ടി തിന്നാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കരിമ്പ് വെട്ടാൻ പോവുകയാണ്. സിജോ ചെന്ന് കരിമ്പ് വെട്ടിയിട്ട് വാ, ഓടി വാ ഓടി വാ. അപ്പോൾ നമ്മളെ കരിമ്പ്
വെട്ടിയത്.
അപ്പോൾ നമ്മുടെ കരിമ്പ് കണ്ടോ മുറിച്ചെടുത്തിട്ടുണ്ട്, നല്ല വലിപ്പമുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ കരിമ്പാണ്. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ മുറിച്ചത്. ഇതുപോലെ നമ്മൾ ഇനിയും നിപ്പുണ്ട് ഇവിടെ. ഇതിന്റെ പുറമേ തന്നെ കുറച്ച് കരിമ്പൊക്കെ പശു വന്ന് തിന്നുകൊണ്ട് പോയി ഞങ്ങളുടെ ഇവിടെ നാട്ടിലില്ലായിരുന്ന സമയത്ത്. പക്ഷെ അത് വീണ്ടും ഇങ്ങനെ പൊടിച്ച് വരുന്നുണ്ട് കണ്ടോ, ഇതെല്ലാം വീണ്ടും പൊടിച്ച് വരികയാണ്. ഇതെല്ലാം പശുവാണ്, പശു അതുപോലെ എരുമ, ആട് ഇങ്ങനത്തെ സാധനങ്ങൾ ഇവിടെ ഒത്തിരി വരാറുണ്ട്. അപ്പോൾ അവർ ഇതൊന്നും തിന്നുകൊണ്ട് പോകാതിരിക്കണം ഞാൻ മാക്സിമം മറച്ച് മറച്ച് കെട്ടുന്നത്. പക്ഷേ എല്ലാം പശുക്കളെല്ലാം തിന്നുകൊണ്ട് പോകും. അപ്പോൾ ഇപ്രാവശ്യം അതിൽ നിന്ന ഒരു കരിമ്പാണ്, അതായത് ഇതിന്റെ കൂടെ നിന്ന ഒരു കരിമ്പാണ് ഇപ്പം ഞങ്ങൾ മുറിച്ചെടുത്തത്. അപ്പോൾ ഞങ്ങളതൊന്ന് തിന്നു നോക്കട്ടെ. സൂപ്പർ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തന്നെ കൃഷി ചെയ്ത കരിമ്പാണ് കേട്ടോ. പക്ഷെ അത് തിന്നുമ്പോൾ ആ ഒരു സന്തോഷം എന്ന് ഭയങ്കര ഒരു വലിയ സന്തോഷമാണ്. കാരണം.